ഇന്ന് നമ്മൾ കോവയ്ക്ക കൊണ്ട് ഒരു സൈഡ് ഡിഷാണ് ഉണ്ടാക്കുന്നത്. അതിനായി നമ്മൾ കോവയ്ക്ക ഇങ്ങനെ കഴുകി വൃത്തിയാക്കി അതിനുശേഷം ഇങ്ങനെ ഇതുണ്ടോ ഇങ്ങനെയൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
കാൽ ടീസ്പൂൺ ഉപ്പ്,
ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്കിടാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചീനച്ചട്ടി ചൂടായി. ഇതൊരു നാടൻ ഡിഷായതുകൊണ്ട് നമുക്കിത് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാം. ഇത് മതി. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കോവയ്ക്ക ഇതിലേക്ക് ഇടാം. എണ്ണ നന്നായിട്ട് ചൂടായി നമുക്കിതിലേക്ക് കോവയ്ക്ക എടുത്തിടാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. അവിടെ ഒന്ന് ചൂടാകുമ്പോൾ തിരിച്ചിട്ട് അങ്ങനെ ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കോവയ്ക്ക ഈ ഒരു പാകത്തിന് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് എടുക്കാം. ഇവിടെയുണ്ട്. നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇത് കടുകിന് പകരം നമുക്ക് ചെറിയ ജീരകം ഇടാം. ചെറിയ ജീരകം ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അത് ഇടാവേ. ജീരകം ചൂടായി. ഇനി നമുക്ക് കുറച്ച് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇതുപോലെ ചോപ്പ് ചെയ്തതാണ് ഇതിലേക്ക് ഇടാം. ഇത് ഒരു വലിയ ഉള്ളി മുറിച്ചതാണ്. ഈ സമയത്ത് നമുക്കത് ചേർക്കാം.
ഇത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. അതും ഇതുപോലെ നമ്മൾ ചെറുതാക്കി മുറിച്ചതിന് ശേഷം ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിക്കാം. ഒരു പച്ചമുളകും കൂടെ ഇടാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഉള്ളി നന്നായിട്ട് വഴന്നു വന്നു. ഈ സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി മുറിച്ചതും കൂടെ ചേർക്കാം. ഇനി നമുക്ക് നമ്മുടെ പൊടികളിടാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇതിൻ്റെ പച്ചമണമൊന്ന് മാറിക്കിട്ടണം. ഇതിന് നമ്മുടെ കോവയ്ക്ക കറിക്ക് ചെറിയൊരു പുളി നല്ല ടേസ്റ്റാണ്. അതിനായി നമ്മൾ ഒരു 2 ചെറിയ തക്കാളി മുറിച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സമയത്ത് ആവശ്യത്തിന് ഉപ്പിടാം. നന്നായിട്ട് ഇളക്കി നമ്മുടെ തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. തക്കാളി നന്നായിട്ട് വഴന്ന് വന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് വെള്ളമൊന്ന് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ചെറിയൊരു ഗ്രേവി ആയിട്ടുള്ളതാണ് നമ്മുടെ കറി, ഇത്ര മതി. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ മസാല നന്നായിട്ട് തിളച്ച് വന്നു. ഈ സമയത്ത് നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇതിലേക്കിടാം.
ഇനി ഇത് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. നമുക്ക് ഒരു മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കോവക്കയുടെ ഈ സൈഡ് ഡിഷ് റെഡിയായി. ഈ സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയില ഇങ്ങനെ ഇടാം. നല്ലൊരു ഫ്ലേവർ വരും. നല്ല മണം വരുന്നുണ്ട്, നല്ല ഫ്ലേവറും അതേപോലെ തന്നെ നല്ല രുചിയുമാണ് നമ്മുടെ ഈ നാടൻ കറി. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അമ്മ, ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കോവയ്ക്കയല്ലേ?
അതെ അതെ.
അപ്പം അതിൻ്റെ ഒരു പ്രത്യേക സ്വാദും ഇതിലുണ്ടാവും. അപ്പോൾ സൂപ്പർ ഡിഷാണിത്. ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കി പറയാം. ടേസ്റ്റ് ചെയ്യാൻ കൊതിയാവുന്നു. ഇത് അമ്മ ഉണ്ടാക്കിയ അരിക്കൊണ്ടാട്ടവും അരിപ്പപ്പടവുമാണ്.
അതിപ്പോൾ തന്നെ തുറന്നു.
ഇതിൻ്റെ വീഡിയോസ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പർ കോവയ്ക്കക്കറിയും ചോറും അതേപോലെ തന്നെ നമ്മുടെ കൊണ്ടാട്ടവും അരിപ്പപ്പടവും എല്ലാം കൂടെ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. നോക്കിക്കേ, നല്ല സോഫ്റ്റായിട്ടുള്ള കോവയ്ക്ക. അപ്പോൾ വീട്ടിലുണ്ടായതാകുമ്പോൾ അത്രയും ഒന്നുകൂടെ സ്വാദാണ്. അപ്പം നമ്മളത് ഈ കറിയുടെ കൂടെ ഇങ്ങനെ എടുത്ത് ആദ്യം കറിയും കോവയ്ക്കക്കറിയും ചോറും മാത്രം ടേസ്റ്റ് ചെയ്യാം. വായിൽ വെള്ളം വന്നു. എന്താ സ്വാദ്, നല്ല രുചിയാണ്. കോവയ്ക്ക അമ്മ ഫ്രൈ ചെയ്തിട്ട കാരണം ഒന്നുകൂടെ ഭംഗിയായിട്ടുണ്ട്. തക്കാളിയുടെയും മല്ലിയിലയുടെയും കോവയ്ക്കയുടെയും കോവയ്ക്ക ഇത്രയും ടേസ്റ്റിൽ വരുന്ന നമ്മൾ ഈ കറി ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനി നമുക്ക് ഇങ്ങനെ കൊണ്ടാട്ടം, അരിപ്പപ്പടം നമ്മൾ ഈ കറിയിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ ഈ കോവയ്ക്കയുടെ പീസ് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് ഇതിൻ്റെ കൂടെ കഴിക്കാം.
എന്തൊരു മനോഹാരിത, സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ മനസ്സ് നിറയും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ കറി മാത്രം മതി ശരിക്കും, അത്ര രുചിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും, ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. So see you in the next video. Have a nice day.